നോമ്പുകാലം എളിമയുടെ നിലവിളികൾ ഉയരേണ്ട കാലമാണ്. എളിമയോടെ ദൈവത്തിന് മുമ്പിൽ ഒന്ന് നിലവിളികൾ ഉയർത്താനായിട്ട് കഴിയണം. ഗുരുക്കന്മാരൊക്കെ പറയണത് മുൻപേ കടന്നുപോയ ഏതോ ജീവിതങ്ങളിങ്ങനെ തങ്ങളെ തന്നെ താഴ്മയോടെ തമ്പുരാൻ്റെ കരത്തിൻ്റെ കീഴിൽ നിർത്തിയതുകൊണ്ട്, എളിമയുടെ പരമപുണ്യത്തിൻ്റെ ആ ഭാഗമായി ജീവിച്ചതുകൊണ്ട്, അവരിലൂടെ സംഭവിച്ച എളിയ നിലപാടിൻ്റെ പുണ്യച്ചുവടിലാണ് നമ്മുടെ യാത്ര ഇത്രത്തോളം പരിക്കില്ലാതെ പോകുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നിലവിളിയുടെ പ്രാർത്ഥനകൾ. സ്വർഗത്തിനേറെ സ്വീകാര്യമായിട്ടുള്ളൊന്നാണ് നിലവിളികൾ ഉയരുക. ഏതൊരു മനുഷ്യൻ്റെ ജീവിതത്തിലും നിലവിട്ടവൻ്റെ വിളിയല്ലേ നിലവിളി. ദൈവത്തോടൊരു വിശ്വാസി ഈ നോമ്പുകാലത്തെങ്കിലും എളിമയുടെ നിലപാടിനൊപ്പം നിലവിളിയുടെ ആത്മീയതയെ, കണ്ണീര് കണക്കു പറയും, നിലവിളികളൊക്കെ ദൈവത്തിന് മുമ്പിലെത്തും, സ്വർഗത്തിലേക്കെത്താൻ എളുപ്പത്തിലുള്ള കുറുക്കുവഴി എന്നൊക്കെ ആത്മീയാചാര്യന്മാർ നിലവിളിയുടെ ആ അവസ്ഥയെ വിളിക്കാറുണ്ട്. പുണ്യപൂർവികരായ ആരൊക്കെയോ ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ നിലവിളിച്ചതിൻ്റെ തണൽപ്പറ്റിയും ആ തീരം ചേർന്നുമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സുഖങ്ങളും നന്മകളുമൊക്കെ നമുക്ക് കരഗതമായത് എന്നോർക്കാൻ ഈ നോമ്പുകാലത്താവണം. നിശ്ചയമായും പുത്തൻ തലമുറയോട് ചിലപ്പോഴൊക്കെ സംവദിക്കുമ്പം അവരോട് പറയാറുണ്ട്, മക്കളെ, ഇന്ന് നാം അനുഭവിക്കുന്ന നന്മയുടെ അനുഭവങ്ങൾ, അനുഗ്രഹങ്ങൾ, അതിൻ്റെ പുറകിൽ ഇതുപോലെ ദൈവത്തിന് മുമ്പിൽ താഴ്മയോടെ നിന്ന ജീവിതങ്ങളും ദൈവത്തിന് മുമ്പിൽ കൃപയോട് കൂടിയിട്ട് കരമുയർത്തിയ ജീവിതങ്ങളുമുണ്ട്. രമ്മച്ചി, മക്കളൊക്കെ ഇങ്ങനെ നന്നായി വൈദേശികമായ സാഹചര്യത്തിലൊക്കെ സുരക്ഷിതമായിട്ട് കഴിയുന്ന വിശേഷങ്ങളോടൊപ്പം എന്നോട് പറഞ്ഞത്, അച്ഛാ, പണ്ടിങ്ങനെ ജീവിതത്തിൻ്റെ വറുതിയുടെ കാലത്ത് പനമ്പ് നെയ്ത്, ആ പനമ്പ് നെയ്യുമ്പം അത് നിർത്തി കുരിശ് വരയ്ക്കാൻ സമയമില്ലാത്തതുകൊണ്ട് ആ മുഴുവൻ സമയവും കുരിശ് വരച്ചുകൊണ്ട്, പ്രത്യേകിച്ചൊരു കുരിശ് വര വൈകുന്നേരം ഉണ്ടെങ്കിലും ഈ പനമ്പ് നെയ്യുന്നതിനിടയിൽ സമയം കിട്ടുമ്പോഴൊക്കെയും നന്മ നിറഞ്ഞ മറിയമേ ആവർത്തിച്ചുകൊണ്ട് ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ അകത്തിൻ്റെ നിലവിളികളെ വാക്കിലൂടെ മാത്രം വെളിവാക്കിക്കൊണ്ട് ജീവിച്ച നല്ല ഓർമ്മകളെ പങ്കുവെച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു, ഇന്നായിരിക്കുന്നതിൻ്റെ പുറകിലൊക്കെ ഈ ദൈവത്തിന് മുമ്പിൽ ചെയ്ത പ്രാർത്ഥനകളും താഴ്മയോടെ നിന്നതും കാരണമാണ്. ഓരോ വിശ്വാസിയും നോമ്പിലൂടെ കടന്നു പോകുമ്പം എളിമയുടെ ഈ പാഠം ഒന്ന് വീണ്ടും പുനർവായനയ്ക്ക് വിധേയമാക്കണം.
നിലവിളികളൊക്കെ ദൈവത്തിന് മുമ്പിലേക്ക് എത്തുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനായിട്ട് തീരുമാനിക്കണം. അതുകൊണ്ട് ഗുരുക്കന്മാർ പറയാണ്, കാണുന്നതും കേൾക്കുന്നതും സ്പർശിക്കുന്നതും മണക്കുന്നതും ഒക്കെ കടന്നു പോകും. എന്നാൽ ദൈവത്തിൻ്റെ സന്നിധിയിലൊക്കെ ഈ എളിമയുടെ പ്രാർത്ഥനകൾ, നിലവിളിയുടെ പ്രാർത്ഥനകൾ അതവിടെ ഉണ്ടാവും. നമുക്കും നോമ്പുകാലത്തെ ഈ എളിമയുടെ നിലപാടുള്ള നിലവിളിയുടെ പ്രാർത്ഥനയുള്ള പുണ്യനാളുകളാക്കി മാറ്റാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. എളിമയോടെ നിലവിളികളോടെ നോമ്പാചരിക്കാൻ കൃപയാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.